സുധാകരൻ KPCC പ്രസിഡന്റായതു മുതൽ ക്രിമിനലുകളെ സംഘടനയിലേക്ക് എത്തിക്കുകയാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന അധ്യക്ഷൻ വി വസീഫ്. അതിന് നിരവധി ഉദാഹരണങ്ങളുണ്ടെന്നും വസീഫ് പറഞ്ഞു. തിരുവനന്തപുരത്ത് നഗരൂരിലെ യൂത്ത് കോൺഗ്രസ് ആക്രമണത്തിൽ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ സംസാരിക്കുകയായിരുന്നു വസീഫ്. ധീരജിന്റെ കൊലപാതകത്തിൽ നിഖിൽ പൈലി തന്റെ കുഞ്ഞെന്നാണ് സുധാകരൻ പറഞ്ഞത്. കലാലയങ്ങളിൽ നിന്ന് എസ്എഫ്ഐയെ ഇല്ലാതാക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുകയാണ്. നിഖിൽ പൈലി യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിത്വത്തിലേക്ക് എത്തുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. കേരളത്തിൽ യൂത്ത് കോൺഗ്രസിന് ഒരു പ്രിവിലേജുണ്ട്. യൂത്ത് കോൺഗ്രസ് അക്രമം നടത്തിയാൽ അത് മാധ്യമങ്ങൾ വാർത്തയാക്കുന്നില്ല. കോൺഗ്രസ് കേരളത്തെ ഒരു വലിയ അക്രമ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡുകൾ വ്യാജമായി നിർമ്മിച്ച് സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് യൂത്ത് കോൺഗ്രസ്. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടതാണ് സുഹൈൽ. രാഷ്ട്രീയ പ്രവർത്തനമെന്നാൽ ക്രിമിനൽ പ്രവർത്തനമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. ക്രൂരമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആക്രമിക്കപ്പെട്ടിട്ടും അത് വാർത്തയാക്കാൻ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെന്നും വി വസീഫ് പറഞ്ഞു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.